കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനം പിതൃമോക്ഷത്തിനായി തിലോകമർപ്പിച്ച് വിശ്വാസികൾ ബലിതർപ്പണം നടത്തുന്ന ദിവസം ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത് അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത് തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഇറന്നണിഞ്ഞ് മൺമറഞ്ഞുപോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം ക്ഷേത്രങ്ങളോട് ചേർന്നും കേന്ദ്രങ്ങളിലുമായി വിശ്വാസികൾ ഇന്ന് പിതൃതർപ്പണം നടത്തുന്നു കിഴക്കേ എറണാടിലെ ഏറ്റവും പ്രാചീന ശിവക്ഷേത്രങ്ങളിലൊന്നായത് ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തോട് ഒഴുകുന്ന ഗംഗാനദിക്ക് സമാനമായ ഇതിരപ്പുഴയാണ് അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് മുഖമുള്ള ഈ ശിവക്ഷേത്രം ഏറ്റവും രുദ്രകാ ഭാഗമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ് എല്ലാ ദിവസവും രാവിലെ പ്രഭാതം എന്നും ബലി നടക്കുന്നുണ്ട് രണ്ട് കർമ്മങ്ങളാണ് വി കർമ്മങ്ങൾക്ക് നിർത്തി നൽകുന്നത് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രബതവർഷവും രണ്ടു നേര പൂജയുള്ള ഒരു ഏറ്റവും തെക്കൻ ഏറ്റവും പ്രധാന സൂര്യചത്യങ്ങളിലൊന്നാണ് ഇത് ഏകദേശം നാലായിരത്തോളം പേരാണെന്ന് പറയും നാലായിരത്തോളം പേര് ബലി പേർപ്പണമുണ്ട് അവരോട് ബൈസ് സ്റ്റാൻഡൈസായിട്ട് രണ്ടായിരത്തോളം പേര് ആറായിരത്തോളം പേര് ഇന്ന് ഈ ക്ഷേത്രത്തിൽ സന്നിധരായിട്ടുണ്ട് അവർക്കെല്ലാം എല്ലാ സഹകരണങ്ങളും എല്ലാ ഭക്ഷണ പ്രഭാത ഭക്ഷണ ഒരു തന്നെ ഒരുക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ വണ്ടി പൂക്കോട്ടുവടം പോലീസ് സ്റ്റേഷൻ്റെയും നിലമ്പൂർ ഫയർഫോഴ്സിൻ്റെയും എല്ലാ സഹകരണങ്ങളും ഉണ്ട് വളരെ ശാന്തമായ നല്ല സൗ നല്ല പ്രീതിയുടെ അനുഗ്രഹം കൊണ്ടുവന്ന ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തിലാണ് ബലി കർമ്മങ്ങൾ മിക്കയിടത്തും പുലർച്ചെ നാലുമണിയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു അമരമ്പലം സൌത്ത് ശിവക്ഷേത്രത്തിനു സമീപം പുഴയിലെ ബലിക്കടവിൽ തർപ്പണത്തിനായി പ്രത്യേകം സൌകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഇവിടെ ചടങ്ങുകൾ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു മംഗലംപറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ അരയൂർ ശിവകുമാർ നമ്പീശൻ എന്നിവർ കാർമികത്വം വഹിച്ചു കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് വി രവീന്ദ്രൻ സെക്രട്ടറി കെ ടി ശ്രീനിവാസൻ വൈസ് പ്രസിഡന്റ് എൻ രവീന്ദ്രൻ കെ ടി ശ്രീജിത്ത് എ മണികണ്ഠൻ കെ രാജൻ സുരേഷ് ജിതേഷ് സുരാജ് സുനിൽ രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു ബലിതർപ്പണത്തിൽ എത്തിയ വിശ്വാസികൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കി എൻ ഫോർ ന്യൂസ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഏക സ്വകാര്യ ആശുപത്രി മെഡിക്കൽ ട്രസ്റ്റ്